Hi all, welcome to Competitive Cracker.
Hi all, welcome to Competitive Cracker.
ഞാൻ അഖില ബിബി.
ഞാൻ സ്വാഗിദാസ്.
ഉടനെ തന്നെ set എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരും അല്ലേ? ഈ set എക്സാമിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി വിളിക്കാൻ പോകുന്ന എച്ച് എസ് എസ് ടിക്ക് മുമ്പ് നടക്കുന്ന അവസാനത്തെ set exam ആവാം ഇത്. കാരണം എച്ച് എസ് എസ് ടി വിളിക്കാൻ ഇനി അധികം താമസമില്ല. എച്ച് എസ് എസ് ടിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ റിസൾട്ടെല്ലാം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. മാത്രമല്ല ഇപ്പോൾ മൂന്ന് വർഷം കഴിയാറായി H S S T exam കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി നടക്കാവുന്ന, ഇല്ലെങ്കിൽ ഇനി എച്ച് എസ് എസ് ടി എക്സാമിന് തൊട്ട് മുമ്പ് നടക്കാവുന്ന ഒരു set exam എന്ന നിലയിൽ ഈ വരുന്ന set എക്സാമിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലേ സഗി മിസ്സേ?
അതെ അതെ, കാരണം നമുക്ക് ഇനി പിന്നീട് പഠിക്കാം എന്ന് കരുതി മാറ്റിവെക്കാനും നമുക്ക് സമയമില്ല. കാരണം സെറ്റിന്റെ നോട്ടിഫിക്കേഷനും നമ്മൾ ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. റിസൾട്ട് വന്നാൽ ഉടൻ തന്നെ set എക്സാമിന്റെ നോട്ടിഫിക്കേഷനും ഉണ്ടാവും. അപ്പൊ നമുക്കറിയാം പല സബ്ജക്റ്റുകളും എച്ച് എസ് എസ് ടി ഇപ്പോൾ വിളിച്ചു തുടങ്ങി. അപ്പൊ എന്തായാലും നമ്മുടെ സുവോളജിയുടെ എച്ച് എസ് എസ് ടിയുടെ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം.
അതെ,
അപ്പൊ എല്ലാവരും കൃത്യമായ രീതിയിൽ തന്നെ പഠിക്കണം. അത് കുറച്ച് നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങണം. ഇനി ഈ ഒരു റിസൾട്ടൊക്കെ വന്ന് അടുത്ത നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് കരുതി വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമുക്കിപ്പം ആൻസർ കീ ഒക്കെ നോക്കി നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കും അല്ലേ? കഴിഞ്ഞ എക്സാമിന്റെ ആൻസർ കീ ഒക്കെ വെച്ച് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്നൊക്കെ എല്ലാവരും നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് തോന്നുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
പഠനം,
തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നമ്മൾ പഠനം ആരംഭിക്കണം.
അതെ, പഠനം നിർത്തുകയല്ല ചെയ്യേണ്ടത്, പഠനം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇനിയിപ്പോൾ set exam കിട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾ പഠനം അവിടെ കൊണ്ട് നിർത്തരുത്. കാരണം എന്ന് വെച്ചാൽ എച്ച് എസ് എസ് ടിക്ക് ഇനി അധികം ദിവസങ്ങളില്ലല്ലോ. അധികം ദിവസങ്ങളില്ലാന്ന് മാത്രമല്ല, വളരെയധികം നമുക്കറിയാം, നമ്മൾ ഇന്ന് പൊതിക്കുന്ന ഒരു അധ്യാപികയാകാൻ, അല്ലെങ്കിൽ നിങ്ങളൊരു ബി എഡ് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ എം എസ് സി ക്ലിയർ ചെയ്തപ്പോഴോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വെച്ചാൽ ഒരു പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഹയർ സെക്കൻഡറി അധ്യാപികയാണ് അല്ലെ? ഒരു ഹയർ സെക്കൻഡറി അധ്യാപിക എന്ന സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ set exam നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട എക്സാം തന്നെയാണ്. കാരണം ഇപ്പൊ മിസ് പറഞ്ഞതുപോലെ ഇനി ഒരു set exam എഴുതാനുള്ള ചാൻസ് നിങ്ങളുടെ മുമ്പിൽ ഇല്ലെങ്കിലോ, അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് set exam ക്ലിയർ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സേഫായി. പിന്നെ എന്ത് ചെയ്താൽ മതി, ആ പഠിച്ചു വെച്ചിരിക്കുന്ന അറിവിലോട്ട് കുറച്ചും കൂടെ ആഡ് ചെയ്താൽ മതി അല്ലെ മിസ്?
അതെ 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 കാരണം ഏകദേശം സിലബസ് സെയിം ആണ്, ഏകദേശം കേട്ടോ, കംപ്ലീറ്റ് അല്ല. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എച്ച് എസ് എസ് ടി എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. എങ്കിലും നമ്മൾ ഈ ഒരു set എക്സാമിന് പഠിച്ച കാര്യങ്ങൾ നമ്മുടെ സബ്ജക്റ്റ് ആണല്ലോ, നമുക്കറിയാം. അപ്പോൾ അതും കണക്ട് ചെയ്ത് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എച്ച് എസ് എസ് ടി എക്സാമിന് നല്ലൊരു റാങ്കിലേക്ക് എത്താനും അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടി കുറച്ച് നേരത്തെ തന്നെ നമ്മൾ പഠനം സ്റ്റാർട്ട് ചെയ്യണം. അതിന് കറക്റ്റായിട്ട് വെറുതെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും എടുത്ത് പഠിച്ചാൽ പോരാ. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ സിലബസ് ഒന്ന് പ്രിന്റ് എടുത്ത് വെക്കണം അല്ലെ?
അതെ അതെ, ആദ്യം പഠിക്കേണ്ടത് ആ
സിലബസ് എടുക്കണം, നിങ്ങൾ ആദ്യം പ്രിന്റ് എടുത്ത് വെക്കണം. എന്നിട്ട് ആ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? പഠനം സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഇത് മാത്രം പോരാ അല്ലേ മിസ്സേ? നമ്മൾ ഓരോ യൂണിറ്റുകളും, നമുക്ക് ടോട്ടൽ ആറ് യൂണിറ്റ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ ഓരോ യൂണിറ്റുകളും പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അതിന്റെ റിവിഷനും കൂടി ഒപ്പം കൊണ്ടുപോകണം അല്ലേ?
ആ കൊണ്ടുപോകണം.
ആ
അതുപോലെ ആറ് യൂണിറ്റ് ഉണ്ട് പഠിക്കാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ആ സിലബസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തൊരു വലിയ ബൾക്കായിട്ടുള്ള സിലബസ് ആണെന്ന്. അത്ര ആ സിലബസ് കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. കാരണം അത് നിങ്ങൾ വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ set എക്സാമിന്റെ ഒരു ട്രെൻഡ് തന്നെ മാറിയിട്ടുണ്ട്. ഒരു ലാസ്റ്റ് രണ്ട് വർഷം മുമ്പ് വരെ ഒരിക്കലും പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ അധികം കണ്ടിട്ടില്ല. സെയിം ക്വസ്റ്റ്യൻസ്, ചോദിക്കുന്ന ക്വസ്റ്റ്യൻ്റെ പോർഷൻസ് കറക്റ്റ് ആയിരിക്കും, പക്ഷെ ഒരിക്കലും സെയിം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള എക്സാംസ് അങ്ങനെ വളരെ കുറവാണ്. കൂടി പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ആവും പ്രീവിയസ് ഇയേഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ആ സെയിം ക്വസ്റ്റ്യൻസ് ചോദിക്കുക. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം എഴുതിയ പലർക്കും അറിയാം അല്ലെ, നേരത്തെ ഉണ്ടായിരുന്ന വെച്ചാൽ സെയിം ക്വസ്റ്റ്യൻസ് ഒരു ഓപ്ഷൻ പോലും മാറ്റമില്ലാതെ അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്.
അത് അത് തന്നെ കൃത്യ കറക്റ്റ് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ട്.
അപ്പൊ അതിന്റെ ട്രെൻഡ് മാറുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം വെച്ച് നോക്കുവാണെങ്കിൽ ഇനി വരുന്ന എക്സാമിനും നമുക്ക് ഈ ട്രെൻഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ മാക്സിമം
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ maximum P Y Q P Y Q മാത്രം പഠിച്ചാൽ പോരാ. നിങ്ങൾ ഈ ഒരു പി വൈ ക്യു നിങ്ങൾ ആൻസർ ചെയ്ത് പോവാന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും അതിന്റെ നാല് ഓപ്ഷൻസും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഓരോ ക്വസ്റ്റ്യൻ എടുക്കുമ്പോഴും നാല് ഓപ്ഷൻസും പഠിക്കണം. മാത്രമല്ല അത് വരുന്ന ടോപ്പിക് ഒരു നമ്മളൊരു അഞ്ച് set മിനിമം ഒരു അഞ്ച് set ഈ ഒരു set exam എഴുതുന്നതിന്റെ മുന്നേ ആയിട്ട് അഞ്ച് set P Y P Y Q previous questions നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്തിട്ടേ നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകാൻ പാടും. നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ നാല് ഓപ്ഷൻസും നോക്കുക, അതുപോലെ തന്നെ ആ ക്വസ്റ്റ്യൻ അതുപോലെ നോക്കുക. പിന്നെ അതിന്റെ കൂടെ ആ വന്നത് ഏത് ഭാഗത്തു നിന്നാണ്, ഏത് ടോപ്പിക്സിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻസ് വന്നത്, ആ ഏരിയ ഒന്നുകൂടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അങ്ങനെ കൂടി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മാർക്ക് സ്കോർ ചെയ്യാൻ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായകമാവും.
പിന്നെ എപ്പോഴും ചോദിക്കാറുണ്ട് ഏതാണ് മിസ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റ്സ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു യൂണിറ്റ് നമുക്ക് ഇന്ന ഇന്ന യൂണിറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇന്ന യൂണിറ്റിൽ നിന്ന് ഇത്ര ക്വസ്റ്റ്യൻസ് വരാൻ പാടുള്ളൂ, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഈ എല്ലാ. ഇപ്പോൾ ചിലപ്പോൾ ഈ പ്രാവശ്യം യൂണിറ്റ് വണ്ണിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചതെങ്കിൽ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഏതായിരിക്കും യൂണിറ്റ് ടു ആകാം. അതുകൊണ്ട് ഇങ്ങനെ ട്രെൻഡ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ മാത്രമല്ല set എക്സാമിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് there is no negative mark അല്ലെ, നെഗറ്റീവ് മാർക്ക് ഇല്ല.
അതെ അതെ
നിങ്ങൾ set exam ക്ലിയർ ചെയ്തോ എന്നേ എല്ലാവരും ചോദിക്കൂ. ആരെങ്കിലും ചോദിക്കുമോ നിങ്ങൾ set എക്സാമിന് എത്ര മാർക്കുണ്ട് എന്നുള്ളത്? ഒരിക്കലും ചോദിക്കില്ല. അതുകൊണ്ട് തന്നെ set exam ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ പറയും ഏതൊരു മറ്റൊരു ഏതൊരു ടീച്ചിങ് എലിജിബിലിറ്റി എലിജിബിലിറ്റി ടെസ്റ്റിനേക്കാളും വളരെ ഈസിയാണ്. ഒരു സീറ്ററ്റ് എഴുതിയെടുക്കുന്നതോ ഇല്ലെങ്കിൽ ഒരു കേറ്ററ്റ് എഴുതിയെടുക്കുന്നതിനും വളരെ ഈസി ആയിട്ട് set exam ക്ലിയർ ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് ഇത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തമായ സ്റ്റഡി പ്ലാൻ ഇല്ലാത്തത് തന്നെയാണ്. ആ വ്യക്തമായ സ്റ്റഡി പ്ലാനിലോട് കൂടി അത്യാവശ്യം ഒരു ബേസിക് നോളജെങ്കിലും ഉള്ള ഒരു വ്യക്തിക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന എക്സാം തന്നെയാണ് set exam. പക്ഷെ അപ്പോഴും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് മസ്റ്റായിട്ടുണ്ടായിരിക്കും അല്ലെ.
അതെ അതെ
നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യക്തി എടുക്കുകയാണെങ്കിൽ ഓരോ വ്യക്തിക്കും വളരെ സേഫ് ആയിട്ടുള്ള കുറച്ച് കുറേ കോർ ഏരിയാസ് ഉണ്ടാവും അല്ലെ. ആ കോർ ഏരിയാസിൽ നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻ ചോദിക്കൂ എന്ന് വിചാരിച്ച് അത് മാത്രം പഠിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഈക്വൽ ഇമ്പോർട്ടൻസ് എല്ലാ യൂണിറ്റിനും കൊടുത്ത് തന്നെ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്.
എല്ലാ യൂണിറ്റിനും കൊടുക്കണം. അതെ. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്യും കൂടി വേണം. ഓരോ ആഴ്ച പഠിച്ച കാര്യങ്ങളും നിങ്ങൾ ആ വീക്കിൽ തന്നെ റിവൈസ് ചെയ്യണം. അല്ലാതെ നമ്മൾ അതിങ്ങനെ പഠിച്ചു പോയിട്ട് ലാസ്റ്റ് നമ്മൾ എക്സാമിന്റെ സമയത്ത് നമ്മളത് പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ ഒരു പഠിച്ച ആ ഒരു കാര്യം കൃത്യമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഓർമ്മയിൽ ഉണ്ടായിക്കൊള്ളണമെന്ന് ഇല്ല.
അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തായാലും ആഴ്ചയിൽ ഒരു തവണ അല്ല, ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യണം. എന്നാലും പറ്റുന്നത്ര ഒരു തവണയെങ്കിലും മിനിമം നിങ്ങളത് റിവൈസ് ചെയ്ത് പോകണം.
അതുപോലെ നമുക്ക് നമ്മൾ പറഞ്ഞു ആറ് യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ആറ് യൂണിറ്റ് നിങ്ങൾ എക്സാം ആകുമ്പോഴേക്കും ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും എന്ത് ചെയ്തോണം, ഒരു റിവൈസ് ചെയ്യാൻ മൂന്ന് പ്രാവശ്യമെങ്കിലും ഒരു ടോട്ടൽ റിവിഷൻ കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ എക്സാമിന്. വളരെ കോൺഫിഡൻസോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, എക്സാമിനെ സമീപിക്കാം. നിങ്ങളിൽ പലരും ആ set എക്സാമിന്റെ തൊട്ട് മുമ്പുള്ള ഒരു മാസമായിരിക്കും വർക്ക് ചെയ്യുന്നത്. ആ ഒരു മാസം വർക്ക് ചെയ്യുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും സമയം കൊണ്ട് എനിക്കിത് പഠിച്ചെടുക്കാൻ പറ്റുമെന്നാണ് അല്ലേ? അങ്ങനെയല്ല, നമുക്കൊരു വ്യക്തമായിട്ടുള്ള, അതുകൊണ്ടാണ് ഈ സ്റ്റഡി പ്ലാനിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ വ്യക്തമായി നല്ല തറവുമായിട്ട് പഠിച്ചു വരുന്ന ഒരു കൊച്ച്, അല്ലെങ്കിൽ വ്യക്തമായ ഒരു സ്റ്റഡി പ്ലാനോടുകൂടി പഠിച്ചു വരുന്ന ഒരു കുട്ടിക്ക് set exam എന്ന് പറയുന്നത് വളരെ ഈസി ആയിരിക്കും. അല്ലാത്തവരെ സംബന്ധിച്ച് ലാസ്റ്റ് നിമിഷം വന്ന് ആ സിലബസ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഞാനിത് എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാൻ വയ്യാതെ പകച്ചു നിൽക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്നും ലാസ്റ്റിലോട്ട്, ഇല്ലെങ്കിൽ ഒന്നും ഒരു കാര്യങ്ങളും ലാസ്റ്റിലോട്ടല്ല വെക്കുന്നത്, നിങ്ങൾ ആരുമായിക്കോട്ടെ.
പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ നമ്മളിതിലേക്ക് പുതിയതായിട്ട് നമ്മളൊന്നും പഠിക്കുന്നില്ല. നമ്മൾ ഡിഗ്രിയിലും പി ജിയിലും ഒക്കെ പഠിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് നോക്കുന്നേ ഉള്ളൂ. പലരും set എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര അയ്യോ set എക്സാമോ അങ്ങനെ ഒരു ടെൻഷനോട് കൂടി കാണേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ എക്സാമുകൾ എഴുതിയതാണ്, നമ്മുടെ ആ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു എക്സാമിന് നമ്മുടെ സിലബസിൽ വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മളത് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യാതെ പലരും ഇങ്ങനെ പഠിച്ച് ആ ഒരു ഗ്യാപ്പ് വന്നവർക്കൊക്കെ ഒരുപക്ഷെ ഇതൊരു പ്രയാസമായിട്ട് തോന്നി തോന്നാം. അതുപോലെ തന്നെ നോട്ട്സ് ഒക്കെ ഇല്ലാതെ ഉള്ള അങ്ങനത്തെ ഇഷ്യൂസും വരാം അല്ലെ? നമുക്കറിയാം മിസ് അല്ലേ, കോളേജുകളിലൊക്കെ ഉള്ള നോട്ട്സ് അല്ലെങ്കിൽ അത് മിസ്സായതോ, എല്ലാവരും ഇപ്പൊ അത് അന്നത്തെ തൊട്ട് തന്നെ അങ്ങനെ സൂക്ഷിച്ചു വെച്ചോളണം എന്നില്ല, എന്തെങ്കിലും കാരണത്താലൊക്കെ മിസ്സായതൊക്കെ ഉണ്ടായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും
പിന്നെ പലതും നമ്മൾ സെൽഫായിട്ട് ഉണ്ടാക്കുന്ന നോട്ട്സുകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ set zoology യുടെ നമ്മുടെ കോഴ്സിനോട് കൂടി നിങ്ങൾക്ക് കംപ്ലീറ്റ് നമ്മുടെ സിലബസിന്റെ നോട്ട്സും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിലബസ് ബേസ്ഡ് ക്ലാസ് ആണുള്ളത്. അതായത് ഓരോ മൊഡ്യൂളിനകത്തും പറഞ്ഞിരിക്കുന്ന എല്ലാ പോയിന്റും ഉൾക്കൊണ്ടുള്ള വീഡിയോ ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആ ഓരോ വീഡിയോയിലും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള notes, P D F notes ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. എല്ലാ വീക്കെൻഡുകളിലും നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. കാരണം നമുക്കൊരു ഓൺലൈൻ ക്ലാസ് ആകുമ്പോഴത്തേക്കും അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും. നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ എങ്ങനെ ക്ലിയർ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള പല ഡൗട്ടുകളും നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ടുള്ള മെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും. ആ മെൻറ്റേഴ്സിനോട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീക്കിലി എക്സാം അല്ലെങ്കിൽ വീക്കിലി നടക്കുന്ന ലൈവ് സെഷനിലൂടെ നമ്മൾ ആ ഒരു വീക്ക് പഠിക്കാനായിട്ട് തന്നിരിക്കുന്ന പോർഷൻസിൻ്റെ ആയിരിക്കും അതിനെ റെഫർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാ ഉൾപ്പെടുത്തിക്കൊണ്ടാവാം നമ്മൾ എന്ത് ചെയ്യുക, ആ ലൈവ് ചെയ്യുക. അപ്പം നിങ്ങളുടെ ആ ഡൗട്ട്സ് അവിടെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്താൽ പോവുക. ഏറ്റവും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അതുപോലെ വീക്കെൻഡിൽ നടക്കുന്ന റിവിഷൻ ടെസ്റ്റുകൾ ഇതെല്ലാം നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല വിജയം കൊയ്യാനായിട്ട് ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഇനിയുള്ള എക്സ് set എക്സാമിൻ്റെ പാനലിലും ഒരു അധ്യാപികയായിട്ട് ഞാനും ഉണ്ടാവും, സ്വാഗി മിസ് ഉണ്ടാവും. അതുപോലെ എക്സ്പേർട്ടായിട്ടുള്ള ഒരുപാട് ടീച്ചേഴ്സ് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും തുടങ്ങാം.
സി സിയിൽ പുതിയ set എക്സാമിൻ്റെ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിക്കുക. അതുപോലെ ഞങ്ങൾക്ക് ഫ്രീ സ്റ്റഡി zoology ഗ്രൂപ്പുകളുണ്ട്, നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ആ ഗ്രൂപ്പ് വഴിയും ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യുക. നിങ്ങൾ പലരും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലെ? നമുക്ക് സെറ്റ് സുവോളജിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ചാനലുണ്ട്. ആ ചാനലിലൂടെ ഈ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ വീഡിയോസ് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടാവും അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു വീഡിയോസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.
കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോട് കൂടി ഈ വരുന്ന set exam തന്നെ എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതിനായി കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഇന്നത്തെ ഈ ഒരു സെഷൻ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.